ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വർണ്ണാഭമായി നടന്നു. പതാക ഉയർത്തലിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സമ്മാനദാനവും ഉണ്ടായിരുന്നു.
ബുദ്ധ ക്രൈസ്തവ സഹോദര, ഒരുമയോടെ വാണിടുന്ന ഭാരതം. ഹിന്ദു, മുസ്ലിം, ജൈന, ബുദ്ധ, ക്രൈസ്തവ സഹോദര, ഒരുമയോടെ വാണിടുന്ന ഭാരതം. മനോഹരം, മനോഹരം.
chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ വർണ്ണാഭമായി നടന്നു. രാവിലെ 9:30-ന് നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ലൈല UK പതാക ഉയർത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. PTA president MK Vijayan അധ്യക്ഷത വഹിച്ച ചടങ്ങ് ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പത്മജ MK ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ വർഷത്തെ SSLC വിജയികൾക്ക് സ്റ്റാഫ്, PTA എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ നൽകി. വാർഷിക പരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് മുൻ ഹെഡ്മിസ്ട്രസ് കെ സരോജിനി ടീച്ചർ ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. അതുകൂടാതെ ഓരോ ഡിവിഷനിലെയും ഒന്നാം സ്ഥാനക്കാർക്ക് സ്കൂളിലെ അധ്യാപകർ നൽകുന്ന ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. സ്കൂളിൽ നടന്ന വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് ട്രോഫിയും നൽകി. മഞ്ജു ടീച്ചറുടെ നന്ദി പ്രകടനത്തിന് ശേഷം ദേശീയ ഗാനത്തോടെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സമാപിച്ചു.